സ്വാമിജി ഇപ്പോൾ സംസാരമധ്യേ പറയുണ്ടായി, നമ്മൾ ധാരാളം നീല, പച്ച, മഞ്ഞ ചരടുകളൊക്കെ ധരിച്ച് കുട്ടികളും മുതിർന്നവരും നടക്കുന്നുണ്ടെന്ന്. നോക്കുകയാണെങ്കിൽ അത് ശരിക്കും അവർ മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ദൈവമുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനെ സ്വന്തം ശരീരത്തിലേക്ക് വരുത്തുന്ന പോലെയാണ്, ഒരു സൈക്കോളജിക്കൽ ഇഫക്റ്റ് തന്നെയാണ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലെന്താണ് നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നത്? ശരിക്കും നല്ലതല്ലേ അങ്ങനെ charadu ജപിച്ച് കെട്ടുന്നത്?
ഒരു വശത്ത് നോക്കുമ്പോൾ ശരിയാണ്, പക്ഷേ വളരെ ആഴത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിയല്ല. ഇത് ജപിച്ചു തരുന്ന ഒരാളുടെ മനസ്സിൻ്റെ ശക്തി കെട്ടുന്ന ആളുടെ മനസ്സിനും ഉണ്ടാകുമോ? അപ്പോൾ കെട്ടുന്ന ആളുടെ മനസ്സിന് അത്തരത്തിലുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ എന്തിന് ചരടിലേക്ക് മനസ്സ് തിരിക്കണം? ഇനി ആ ചരടെങ്ങാനും ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയാലുണ്ടാകുന്ന മാനസിക വിഷമം, പോരാത്തതിന് ഒരു charadu മതിയോ എന്നുള്ളൊരു സംശയം, ഈ സംശയങ്ങളൊക്കെ മനസ്സിനെ ദൗർബല്യത്തിലേക്ക് കൂടുതൽ കൊണ്ടുപോകുക എന്നല്ലാതെ ഉയർത്തുന്നത് കുറവാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, മനസ്സിൻ്റെ ദൗർബല്യത്തെ പരിഹരിക്കാൻ ചരടുകളോ ബാഹ്യമായിട്ടുള്ള പ്രവൃത്തികളെ കൊണ്ടോ സാധ്യമല്ല. താൽക്കാലികമായിട്ടുള്ളൊരു ശമനം, അതായത് അത് എന്നെ സംബന്ധിച്ച് ഒരു ഡ്രഗ് അഡിക്റ്റിന് കിട്ടുന്ന സുഖം പോലെയാണ്, സൈക്കോളജിക്കൽ പെട്ടെന്ന് കിട്ടുന്നൊരു സുഖം. ഒരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ ദൗർബല്യത്തിന് താൻ തന്നെ ഉയർത്തെഴുന്നേൽക്കണം. ഏറ്റവും നല്ലൊരു ഉദാഹരണം യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ തളരുന്നൊരു രംഗം. ആ സമയത്ത് കൃഷ്ണൻ അർജുനോട് പറയാണ്, ഞാനൊരു charadu കെട്ടിത്തരട്ടോ അർജുന, നിനക്കെന്നാൽ യുദ്ധം ചെയ്യാന്ന്. എന്തൊരു ഫൂളിഷ്നെസ് ആയിരിക്കും അത്. കൃഷ്ണൻ അർജുനോട് പറയുന്നത്, നീ തളരാൻ കാരണം നിന്റെ മനസ്സിൻ്റെ ദൗർബല്യമാണ്. ഈ ദൗർബല്യത്തിൽ നിന്ന് തെക്തോത്തിഷ്ഠ പരന്തപ, നീ തന്നെ ഉയർത്തെഴുന്നേൽക്കണം. അതിനുള്ള പൊട്ടൻഷ്യൽ ശക്തി നിന്നിലുണ്ട്. ഈ ശക്തിയെ നീ ഒന്ന് റിയലൈസ് ചെയ്താൽ മതി. നീ അതിലേക്കൊന്ന് നിന്റെ മനസ്സിനെ ഉയർത്തണം. അപ്പം അങ്ങനെ നമ്മൾ തളരുന്ന മനസ്സിനെ ഉയർത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ charadu കെട്ടി ദൈവത്തിലേക്ക് ശ്രദ്ധ തിരിച്ച് താൽക്കാലിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ശരിയല്ല. കാരണം അതെല്ലാം ടെമ്പററി റിലീഫേ തരുള്ളൂ, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നമുക്ക് വേണ്ടത് പെർമനൻറ്റ് സൊല്യൂഷൻ.